നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഒരു ദേവീ ക്ഷേത്രത്തിന് മുൻപിലാണ്. ഈ ഒരു ക്ഷേത്രത്തിന്റെ പേര് വരുന്നത് ശാർക്കര ദേവി ക്ഷേത്രമെന്നാണ്, അഥവാ ശാർക്കര ഭഗവതി ക്ഷേത്രമെന്നും പറയും. ക്ഷേത്രത്തിന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് പോകും മുൻപ് നമുക്ക് ഇവിടേക്ക് ട്രെയിൻ മാർഗം എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്കെ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് ചിറയൻകീഴാണ് കേട്ടോ. ഇവിടുന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഇനി ഞാൻ എങ്ങനെയാണ് ട്രെയിനിൽ വന്നതെന്ന് പറയാം, ഏത് ട്രെയിനിലാണ് വന്നതെന്ന് പറയാം. ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം ഏഴ് കൊല്ലം തിരുവനന്തപുരം പാസഞ്ചറിലാണ്. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ പോകുന്നൊരു പാസഞ്ചർ ട്രെയിനിലാണ് ഞാൻ വന്നത്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് കേട്ടോ. കൊല്ലം ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ വൈകുന്നേരം ഒരു നാല് അൻപതോടുകൂടി നമ്മുടെ ചിറയൻകീഴ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മൾ വന്നിറങ്ങിയിരിക്കുന്നത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് കേട്ടോ. എനിക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വന്നത് വെറും പത്ത് രൂപ മാത്രമാണ്. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് പ്രത്യേകം വെയിറ്റിംഗ് ഹോള് കാര്യങ്ങളുണ്ട്. എ സി ഇല്ല, ശ്രദ്ധിക്കുക. പക്ഷേ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ടോയ്ലറ്റ്സ് ആണ് ജെൻസിലും ലേഡീസിലും ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഫ്രഷപ്പ് ആവാനോ അല്ലെങ്കിൽ യൂറിനോ ടോയ്ലറ്റോ എന്തായിക്കോട്ടെ, ഈ ഒരു ഇവിടുത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് നല്ലതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. പിന്നെ കാറ്ററിംഗ് സ്റ്റാൾ ഉണ്ട്, പക്ഷേ ഓപ്പൺ അല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ക്ഷേത്രത്തിന് ചുറ്റുപാടും ധാരാളം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലായിരുന്നു വന്നിറങ്ങിയത്. അപ്പോൾ ഇതുവഴി നടന്ന് നമുക്ക് ആക്ച്വലി പ്ലാറ്റ്ഫോം നമ്പർ ടുവിൻ്റെ അടുത്തോട്ട് പോകണം, ക്രോസ് ചെയ്ത് പോകണം. ഓവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഓവർ ബ്രിഡ്ജ് കയറാൻ നിന്നില്ല, തിരിച്ച് നടക്കാൻ വയ്യാത്തതുകൊണ്ട് പാളം ക്രോസ് ചെയ്യാനായിട്ടാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കത്തില്ല കേട്ടോ. പാളം മുറിച്ച് കടക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ലൊരു ശ്രദ്ധ തീർച്ചയായും വേണ്ട വേണ്ടതാണ്. അപ്പം ഞാൻ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഒരു സ്കൂള് കാണാം നിങ്ങൾക്ക്, ഇതേ കണ്ടില്ലേ? ഈ ഒരു സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ ഒരു വഴി കൂടാണ് ഇവിടുത്തെ ആൾക്കാരും എല്ലാം ട്രെയിൻ ഇറങ്ങിയിട്ട് പോകുന്നതും ഈ ഒരു വഴി ഉപയോഗിച്ച് തന്നെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾക്കൊരു ഷീറ്റ് കാണാൻ സാധിക്കുന്നുണ്ടോ നേരെ? അവിടെയാണ് ഈ റെയിൽവേ ഗേറ്റും കാര്യങ്ങളും കേട്ടോ. അങ്ങോട്ടൊന്നും നടക്കുന്നില്ല ഞാൻ. റെയിൽവേ ഗേറ്റ് അടച്ചിടുന്ന റെയിൽവേ ഗേറ്റൊക്കെ അവിടെയാണ്. നമ്മളത് ഈ ഒരു സൈഡിൽ കൂടെ തന്നെ നടന്ന് ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല പൂവിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള കടകളും കാര്യങ്ങളൊക്കെയാണ്. ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗോപുരത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേ ഗേറ്റ് കാണാം. വലത് ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ഗോപുരം കാണാം, എൻട്രൻസ്. ഇതേ കണ്ടില്ലേ? വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ക്ഷേത്രം എന്തായാലും തുറന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ദർശന സമയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലത്തെയും വൈകുന്നേരത്തെയൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗോപുരത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നൊരു പ്രസിദ്ധമായ തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നൊരു പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശാർക്കര ദേവി ഭഗവതി ക്ഷേത്രം. ഇവിടെ അടുത്ത് നല്ലൊരു മൈതാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ആംബിയൻസ് അടിപൊളിയാണ്. അപ്പോൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരേണ്ടതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇപ്പം കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉള്ളവർക്ക് വളരെയധികം ചിലവ് ചുരുക്കിക്കൊണ്ട് ഇപ്പോൾ പാസഞ്ചർ ട്രെയിനിലൊക്കെ വന്നു പോകാൻ സാധിക്കുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൊല്ലത്ത് വന്നപ്പോൾ വെറും പത്ത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം മലബാർ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ നമ്മുടെ മലബാർ എക്സ്പ്രസ് ഉണ്ട്, പിന്നെ ഏതാ പറയുന്നത് നമ്മുടെ കന്യാകുമാരി എക്സ്പ്രസ് ഉണ്ട്, വഞ്ചിനാട് എക്സ്പ്രസ് ഉണ്ട്, ഇപ്പം പൂനെ കന്യാകുമാരി ഉണ്ട്, മറ്റേ നമ്മുടെ കന്യാകുമാരി ബാംഗ്ലൂർ വണ്ടിയും ഉണ്ട്. അപ്പം നമുക്കിപ്പം ട്രെയിൻ മാർഗമാണെങ്കിൽ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാം കേട്ടോ. ഈ ഒരു ചിറയൻകീഴ് സ്റ്റേഷനിൽ മിക്ക ട്രെയിനുകളിലും സ്റ്റോപ്പുണ്ട്. പിന്നെ ദൂരത്തുനിന്ന് വരുന്നവർക്കൊക്കെ സ്റ്റേ കുറച്ചുകൂടി നല്ലത് തിരുവനന്തപുരം തലസ്ഥാനമായതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ സ്റ്റേ അടിച്ചതിന് ശേഷം ചിറയൻകീഴ് വളരെ എളുപ്പത്തിൽ തന്നെ തലസ്ഥാനത്ത് നിന്ന് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതാണ് കേട്ടോ ഞാൻ പറയുന്നത്. സ്റ്റേ ഒക്കെ ആഗ്രഹിക്കുന്നവർ സെൻട്രൽ എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. തമ്പാനൂർ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്ക് നോക്കാം. ഇതേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗോപുരം കയറി അകത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഓഫീസായി കാണാൻ സാധിക്കും. അതായത് ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസാണ്. നമുക്ക് അർച്ചന വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഇതിപ്പോൾ ഇവിടെ തുറന്നിട്ടില്ല, അകത്താണ്, ക്ഷേത്രത്തിനകത്താണ് നമുക്ക് രസീതൊക്കെ എഴുതിപ്പിക്കുന്നത് ഇപ്പം താൽക്കാലികമായിട്ട് കേട്ടോ. അതായത് ഇതിവിടെ തുറന്നില്ല, അകത്താണെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ദേ ഞാൻ പക്ഷേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ ക്ഷേത്രങ്ങളെ പോലും നമുക്ക് അകത്ത് ക്ഷേത്രത്തിലേക്ക് കയറുമ്പോഴത്തേക്കും വീഡിയോ എടുക്കാനായി പറ്റില്ല. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളി ഭഗവതിയാണ്. ചരിത്രപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇവിടെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം ആദ്യമായി ഇവിടെ തുടങ്ങി. അതേപോലെ തന്നെ നമ്മുടെ പ്രശസ്ത സിനിമാ താരമായിരുന്ന പ്രേം നസീർ സാർ ഇവിടെ ഒരിക്കൽ ആനയെ നടയിരുത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു കേട്ടോ. അതുപോലെ മറ്റൊരു വഴിപാടാണ് ഇവിടുത്തെ വെടിവഴിപാട്, ശ്രീ ശർക്കരേശ്വരി വെടിവഴിപാട് ദേ അവിടെ ആയിട്ടാണ് നടത്തുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ക്ഷേത്രത്തിൽ നല്ലൊരു കുളമുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് അടിപൊളിയല്ലേ? ഇത് നമുക്ക് ഭഗവതി ഭദ്രകാളി ഭഗവതിയുടെ ഉഗ്രരൂപം, കയ്യിലൊരു തലയൊക്കെ ഉണ്ട്. വേതാളത്തിന്റെ മുകളിലാണെന്ന് തോന്നുന്നു കേട്ടോ ഇരിക്കുന്നത്. എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി അറിയില്ല, അതറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ദേവിയുടെ ഉഗ്രരൂപമാണെന്ന് തോന്നുന്നു, തലയൊക്കെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പൊങ്കാലയും ഫേമസ് ആണ്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ചേച്ചിമാർ പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്. ദേ ഇവിടെ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെയാണ് പൊങ്കാല ഇടുന്നതും. ദേ കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ചേച്ചിമാർ പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്, ചേച്ചിമാരുണ്ട്, അമ്മമാരൊക്കെ ഉണ്ട്, പൊങ്കാലയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ശാസ്താവിൻ്റെയും ആഞ്ജനേയ സ്വാമിയുടെയും നവഗ്രഹങ്ങളുടെ ഒക്കെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെയും കൂടെ നിങ്ങൾ കയറി തൊഴണം കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിന്റെ വളരെ അടുത്താണ്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അവിടെ കൃഷ്ണനും ഉണ്ട് കേട്ടോ, കൃഷ്ണ ഭഗവാനും ഉണ്ട്. പിന്നെ ഇവിടെ ഉപദേവതകളായിട്ട് നമ്മൾ അകത്ത് കയറുമ്പോൾ ഭഗവതിയുടെ അടുത്തായിട്ട് തന്നെ ഭഗവതിയെ വലം വെച്ച് വരുമ്പോൾ സരസ്വതി ദേവി, പിന്നെ വിഘ്നേശ്വര ഭഗവാൻ, പിന്നെ പുറത്ത് മാടൻ സ്വാമി, പിന്നെ നമ്മുടെ നാഗദൈവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ യക്ഷി അമ്മയുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ഈ പറഞ്ഞ കണക്ക് ആഞ്ജനേയ സ്വാമീനെയും കൃഷ്ണ ഭഗവാനെയൊക്കെ തൊഴാനായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാവുന്നതാണ്. നല്ല ആംബിയൻസ് ഒക്കെയുള്ള നല്ല സമാധാനവും എന്താ പറയുക എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, അത് പിന്നെ ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ മണ്ണിൽ പോയി നിൽക്കുമ്പോൾ എങ്ങനെയാണല്ലോ ഏതൊരു ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോഴും കിട്ടുന്ന എല്ലാ ഒരു പോസിറ്റീവ് എനർജിയും എല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം ക്ഷേത്രത്തിൽ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവം നമ്മുടെ കുംഭമാസത്തിലാണ്, ഇംഗ്ലീഷ് മാസം ഫെബ്രുവരി മാർച്ച് സമയത്ത് വരുന്ന കാളിയൂട്ട് ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം കേട്ടോ. അപ്പോൾ അതേ നമുക്കിനി ക്ഷേത്രക്കുളത്തേക്കൊന്ന് നോക്കാം. ക്ഷേത്രക്കുളം ഒന്ന് കാണിച്ചു തരാം. ക്ഷേത്രക്കുളം കാണിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെ കുറച്ച് മാറിയാണ് കേട്ടോ. ഗേറ്റുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് ക്ഷേത്രക്കുളത്തിലെ. ആരും അങ്ങനെ ഇറങ്ങുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല കേട്ടോ. നല്ല പച്ച കളറ് വെള്ളമാണ്. മീനുകളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും കൊള്ളാം, നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇനി നമുക്ക് ക്ഷേത്രത്തിലെ ദർശന സമയം നോക്കാം. ആദ്യം നമുക്ക് വൈകുന്നേരം നട തുറപ്പ് കാണാം. ദേ അഞ്ച് മണിക്ക് തുറക്കുന്ന ക്ഷേത്രം ദീപാരാധന ആറരയ്ക്കാണ് കേട്ടോ വൈകുന്നേരം. ഭഗവതി സേവ ആറ് നാൽപ്പത്തി അഞ്ചിനും അത് കഴിഞ്ഞാൽ പിന്നെ അത്താഴ പൂജ വരുന്നത് രാത്രി ഏഴരയ്ക്കാണ്. അത് കഴിഞ്ഞാൽ അത്താഴ ശീവേലി വരുന്നത് ഏഴ് നാൽപ്പത്തി അഞ്ചിന്. നട അടയ്ക്കുന്ന സമയം എട്ട് മണി. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് തുറക്കുന്ന ക്ഷേത്രം രാത്രി എട്ട് മണിയാകുമ്പോഴത്തേക്കും അടയ്ക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് രാവിലത്തെ സമയം നോക്കാം. അതിനു മുമ്പ് വേറെ എന്തൊക്കെയോ എഴുതി പോകുന്നുണ്ട്. മൊബൈൽ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെയാണ്. ഏതോ പുള്ളിയുടെ പ്രവീൺ കുമാർ എന്ന് പറയുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശാർക്കര അമ്മയുടെ തിരുസന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓം ശ്രീ ശാർക്കരേശ്വരൈ നമ. തിരുവിതാംകൂർ ഭക്തജനങ്ങൾക്ക് സ്വാഗതം. അതൊക്കെ പോട്ടെ, വരട്ടെ. രാവിലത്തെ നടയുടെ സമയം നോക്കണല്ലോ. പൂജാ സമയം രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ പള്ളി ഉണർത്തൽ ക്ഷേത്രം തുറക്കുന്നത് നാല് മണിക്കാണ്.
നാലല്ല, പള്ളി ഉണർത്തൽ നട തുറപ്പ് നാലരയ്ക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അഭിഷേകം നാല് നാൽപ്പതിന്, ദീപാരാധന രാവിലെ അഞ്ച് അഞ്ചിന്, ശേഷം ഗണപതി ഹോമം അഞ്ച് നാൽപ്പതാവും. അതെ, അഞ്ച് നാൽപ്പത് തന്നെ. അത് കഴിഞ്ഞാൽ ഉഷപൂജ വരുന്നത് ആറ് മണിക്ക്, ഉഷ ശീവേലി ആറ് മുപ്പത്, പിന്നെ കലശപൂജ പത്ത് ഇരുപത്, കലശാഭിഷേകം പത്ത് നാൽപ്പത്തി അഞ്ച്, ഉച്ചപൂജ പതിനൊന്ന് പതിനഞ്ച്, ഉച്ചശീവേലി പതിനൊന്ന് ഇരുപത്, നടയടപ്പ് അടയ്ക്കൽ പതിനൊന്ന് മുപ്പത്. അപ്പോൾ പതിനൊന്നര ആകുമ്പം രാവിലെ ക്ഷേത്രം അടയ്ക്കുന്നതാണ്. വൈകുന്നേരത്തെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. ഇതേ ഇവിടെ മൈതാനത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫുട്ബോൾ കളിയൊക്കെയുണ്ട്. ഒരു രസമാണ്. ഇപ്പോൾ കാൽപന്ത് കളി എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്കൊരു വികാരം കൂടിയാണല്ലോ. അത് ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ട് തന്നെയാണ്. അതേ കണ്ടില്ലേ, വൈകുന്നേരം പിന്നെ നമ്മുടെ അത്യാവശ്യം പ്രായമായ അപ്പാപ്പന്മാരൊക്കെ വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു കൂട്ടം ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ചില ആൾക്കാർ കളികൾ കാണുന്നുണ്ട് അവിടെ ഇരുന്ന്, അല്ലാതെ ഭഗവാന്റെ അല്ല ഭഗവതിയുടെ സന്നിധിയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ. നല്ല അടിപൊളി ഒരു ആംബിയൻസ്, പീസ്ഫുൾ ആംബിയൻസ്. വൈകുന്നേരം കൂടി ആയതുകൊണ്ടാവാം, എനിക്കറിയത്തില്ല. പിന്നെ അത്യാവശ്യം നമുക്ക് ക്ഷേത്രത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ദേ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കണേ മേടിക്കാം, അല്ലെങ്കിൽ കൊണ്ടുവരാം. ഞാൻ എന്തേ പറഞ്ഞില്ലേ, ഒരു ഹനുമാൻ ക്ഷേത്രം, ശാർക്കര ശ്രീ ധർമ്മസ്വാമി ക്ഷേത്രം, അത് അവിടെയാണ്. താണ്ട നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. ഈ റോഡ് ക്രോസ് ചെയ്ത് നിങ്ങൾ അപ്പുറത്തോട്ട് പോകണം. മസ്റ്റായിട്ട് നിങ്ങളവിടെ ഒന്ന് ദർശനത്തിനായിട്ട് കയറണം കേട്ടോ. പിന്നെ അതേ ഇവിടെ ഒരു ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രവുമുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ കയറുന്ന ഭാഗത്തായിട്ടാണ്. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. തിരിച്ച് നമ്മൾ ട്രെയിനിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. തിരിച്ചു പോകുന്ന ട്രെയിൻ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം നാലാണ്. അത് തിരുവനന്തപുരം കൊല്ലം പാസഞ്ചറാണ്. തിരുവനന്തപുരത്ത് നിന്ന് വൈകുന്നേരം അഞ്ച് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ചിറയൻകീഴ് വരുമ്പോൾ ആറ് നാൽപ്പതാവും. അപ്പോൾ ആ ട്രെയിൻ പിടിച്ച് രാത്രി ഒരു ഏഴ് അൻപതോടുകൂടി നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നമുക്ക് പാസഞ്ചർ ട്രെയിനിലായതുകൊണ്ട് ടിക്കറ്റ് ചാർജ് വന്നത് വെറും പത്ത് രൂപ മാത്രമാണ്. അപ്പോൾ ഇനി നേരെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട്. അപ്പോൾ അതേ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. സമയം നിങ്ങൾ കണ്ടോ, ആറ് നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട്. നമ്മുടെ വണ്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇതേ കണ്ടില്ലേ, ആറ് നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ട്രെയിൻ മാർഗം പോകാൻ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കൂടി എന്നെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തി അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു ക്ഷേത്ര വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.